നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് mathrujyothi കൂട്ടുകുടുംബത്തിലെ അമ്മമാർക്ക് K K M G V H എസിലെ എൻ എസ് എസ് യൂണിറ്റ് വിദ്യാർത്ഥികൾ വന്ന് അമ്മമാരോടൊപ്പം അല്പസമയം ചെലവിട്ടതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പോൾ ഈ അമ്മമാർക്ക് ഇങ്ങനെ കളിയും ചിരിയും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകും. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷയുണ്ട്. നേരെ വീഡിയോയിലേക്ക്.
എസ് എസ് വോളണ്ടിയേഴ്സിനും എൻ്റെ സ്വാഗതം അറിയിക്കുന്നു. നമ്മളിന്ന് വൃദ്ധസദനത്തിൽ നമ്മുടെ അമ്മമാരെ കാണാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ്. അവരോട് സംസാരിക്കാനും അവരോടൊപ്പം സമയം ചെലവഴിക്കാനും വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതിനു വേണ്ടിയിട്ട് നമുക്ക് സൗകര്യം ഒരുക്കി തന്ന Mathrujyothile ജീവനക്കാർക്കും മറ്റും എൻ്റെ നന്ദിയും അറിയിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടിയിലേക്ക് കടക്കുകയാണ്.
രണ്ട് പേര് ഇവന്മാരുടെ ഇടയ്ക്കൂടെ കയറുമല്ലോ. ഇവന്മാരുടെ അടുത്തോട്ട് കയറാൻ സ്ഥലമില്ലല്ലേ? ആ അതുകൊണ്ടാണ് ഞാൻ വലുതാക്കുന്നത്, വലുതാക്കുന്നത്. ഈ ഒരൊറ്റ പ്രശ്നമാണ്. ഗവൺമെന്റ് എയ്ഡൊന്നും ആയില്ല. ഈ പറഞ്ഞ പോലെ അവിടെ ഇറങ്ങി ഇപ്പൊ നമ്മളടുത്ത് വന്ന് ആ നമുക്ക് സാലറി ഉണ്ട്. അവര് വന്ന് ഇൻസ്പെക്ഷൻ നടത്തി അവർ പോകും. നമ്മളെന്ത് ചോദ്യം ചെയ്യും? അതിന്റെ മേടിക്കാൻ നടക്കും. നമ്മളടുത്ത് ചോദ്യം കൊടുത്തില്ല, അവർക്ക് പരിമിതികളൊക്കെ മനസ്സിലായി. ഇവരുടെ കയ്യിൽ നിന്ന് ഗ്രാന്റ് മേടിച്ചു പോയാ ആയിരത്തി ഒരുന്നൂറ് രൂപയുള്ളൂ. സർക്കാർ പെൻഷൻ രണ്ടായിരം കൊടുക്കുന്നുണ്ട്. ഈ ആയിരത്തി ഒരുന്നൂറ് രൂപ മേടിച്ചു പോയാ ഒത്തിരി കാര്യങ്ങൾ അവർ പറയുന്ന രീതിക്കാണ് പോകുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ തല കൊണ്ട്
ഈ സാധനം
ഇതെന്തുവാടാ?
പൂണ്ടരലും പാർവതിയും പൂത്തവിൽ പാലും പാഴവും നല്ല ഇടകൈയിൽ വെള്ളിപ്പാത്രവുമായി
ഭവാനീതോ
അതിതന്റെ വേഷപൂണ്ടരലും പാർവതിയും പൂത്തവിൽ പാലും പാഴവും നല്ല ശർക്കരയും
അതിതന്റെ വേഷപൂണ്ടരലും പാർവതിയും
ബാക്കി എനിക്ക് ഓർമ്മയില്ല. ആനന്ദോ ആനന്ദോ ഭൈരവനാകുന്നേ, ആദിയായി നടന്നതുമേ ഭൈരവനാകുന്നേ.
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 വസ്ത്രം ധരിച്ചതുമേ ഭൈരവനാകുന്നേ, ഭസ്മസഞ്ചി ധരിച്ചതുമേ ഭൈരവനാകുന്നേ.
കാവി വസ്ത്രം ധരിച്ചതുമേ ഭൈരവനാകുന്നേ, ഭസ്മസഞ്ചി ധരിച്ചതുമേ ഭൈരവനാകുന്നേ. ആനന്ദോ ആനന്ദോ ഭൈരവനാകുന്നേ, ആദിയായി നടന്നതുമേ ഭൈരവനാകുന്നേ.
പീലിക്കെട്ട് ധരിച്ചതുമേ ഭൈരവനാകുന്നേ, ശംഖും ചൂരലുമെല്ലാം ധരിച്ച് ഭൈരവനാകുന്നേ.
പീലിക്കെട്ടു ധരിച്ചതുമേ ഭൈരവനാകുന്നേ, എല്ലാം ധരിച്ച് ഭൈരവനാകുന്നേ. ആനന്ദോ ആനന്ദോ ഭൈരവനാകുന്നേ, ആദിയായി നടന്നതുമേ ഭൈരവനാകുന്നേ.
യോഗിയായി നടന്നതുമേ ഭൈരവനാകുന്നേ, യോഗി മുദ്ര ധരിച്ചതുമേ ഭൈരവനാകുന്നേ.
യോഗിയായി നടന്നതുമേ ഭൈരവനാകുന്നേ, യോഗിമുദ്ര ധരിച്ചതുമേ ഭൈരവനാകുന്നേ.
Vallikunnam Vattakkad K K M G V H എസിലെ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളാണ് മാതൃജ്യോതിയിലെത്തിയത്. അവർ അമ്മമാരെ കണ്ട് സംസാരിക്കുകയും ഇവിടുത്തെ ഏഹ്, കിളികളെയും മറ്റ് പരിസരമൊക്കെ ഏഹ്, വീക്ഷിക്കുകയാണ്. എന്തായാലും കുട്ടികൾക്കെല്ലാം ഇങ്ങനെ അമ്മമാരെ കാണുന്നതിലും അമ്മമാരോടൊപ്പം സന്തോഷം പങ്കിടുന്നതിലുമൊക്കെ അതിയായ ഒരു ഉത്സാഹം കാണുകയുണ്ടായി. എന്തായിരുന്നാലും ഇത് സ്ഥിരമായിട്ട് K K M G H എസിലെ വിദ്യാർത്ഥികൾ ചെയ്യുന്നതാണ്. അവരങ്ങനെ അമ്മമാർക്ക് ഓരോ പൊതിച്ചോറ് കൊണ്ടുവന്നത് അവർ തന്നെ കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഉച്ചഭക്ഷണം ഈ പൊതിച്ചോറാണ്. ഓരോ വീടുകളിൽ നിന്നും വിദ്യാർത്ഥികൾ അവർക്ക് ഉച്ചഭക്ഷണം കൊണ്ടുവരുന്നതിൻ്റെ കൂട്ടത്തിൽ ഓരോ പൊതിയും അഡീഷണലായിട്ട് കൊണ്ടുവന്ന് മാതൃജ്യോതിയിലുള്ള എല്ലാ അമ്മമാർക്കും ഞങ്ങൾക്കും അത് അവർ കൊണ്ടുവന്ന് തരും. അത് ഏഹ്, മാസത്തിലൊരിക്കൽ അവരിങ്ങനെ കൊണ്ടുവരുന്നതാണ്. ഇടയ്ക്കൊക്കെ അത് മുടങ്ങിപ്പോവും. അപ്പോൾ നമ്മളത് വീണ്ടും ആവശ്യപ്പെട്ടതനുസരിച്ച് ആ, ഇന്ന് വീണ്ടും അവർ വന്നിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്കും എൻ എസ് എസ് യൂണിറ്റിലെ അധ്യാപകർക്കും എല്ലാം മാതൃജ്യോതിയുടെ നന്ദി അറിയിക്കുന്നു. കൂടാതെ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള ആ, സ്ഥാപനങ്ങൾ കാണിച്ചു കൊടുക്കണം. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. എന്നിരുന്നാലും നമ്മുടെ കുട്ടികളെയൊക്കെ ഇതൊന്ന് കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഇനി ആഹാരത്തിന് മുമ്പുള്ള പ്രാർത്ഥനയിലേക്ക് കടക്കുകയാണ്. എനിക്ക് വയറ്റുഭാഗ്യം ഉണ്ടെന്ന് നോക്കട്ടെ. ആ, ഉണ്ടേ ഉണ്ടേ ഉണ്ടേ. തോരനുണ്ട്, അവിയലുണ്ട്, മീൻ വറുത്തതുണ്ട്, ചമ്മന്തിയുണ്ട്.
നാണിയേ, മീൻ
കപ്പ വേവിച്ചതും ചമ്മന്തി.
കപ്പ വെച്ചത് കേട്ടോ.
അതല്ല.
ലളിതേ, വാ, നമുക്ക് കഴിക്കാം. ലളിതമ്മ വാ. വാ, നമ്മുടെ അടുത്തേക്ക് വാ, എന്റെ കൂടെ കഴിക്കാം, വാ. ഇവിടെ ഇരിക്ക്. ചോറ് കഴിക്കാം നമുക്ക്. ഗുളിക തരാം, ചോറ് കഴിച്ചേ. നമ്മുടെ ഗുളിക മാത്രം കഴിക്കാൻ പറ്റുള്ളൂ. ഇരിക്കേ, ഇവിടെ ഇരിക്ക്, ഇരിക്ക്. ചോറ് വേണ്ട, ആരും തരട്ടെ? ആ, ആരും തരട്ടെ? ഏ, ആരത്തെ ഒരു പൊതിയും കൊണ്ടായിരിക്കും. ഇരിക്ക്. ആഹാ, എല്ലാം അഴിക്ക്. എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം നമുക്ക്. തോരനുണ്ട്, അച്ചാറുണ്ട്, മെഴുക്കുവരട്ടിയുണ്ട്. ആ, കഴിക്ക്. എന്നാ വറുത്ത മീൻ ഞാൻ തരാം, കഴിക്ക്. അതൊന്നും കുഴപ്പമില്ല, അങ്ങോട്ട് കഴിക്ക്. സാമ്പാറോ? ആ, സാമ്പാർ എന്നാ.
പറ പറ.
ഒഴിച്ചോ. അപ്പൊ വിദ്യാർത്ഥികൾ വന്നു. അപ്പൊ നിങ്ങൾക്ക് തോന്നാം ഈ വീഡിയോയിൽ ഒന്നുമില്ല എന്ന് നിങ്ങൾക്ക് തോന്നാം. എന്നിരുന്നാലും mathrujyothi കൂട്ടുകുടുംബത്തിലെ ഏകദേശം അമ്പതോളം പേർക്ക് ഇന്ന് ഉച്ചഭക്ഷണം, അതായത് അവർ വിദ്യാർത്ഥികളാണ്, അവർ പഠിക്കുന്ന കുട്ടികളാണ്, അവരുടെ വീടുകളിൽ നിന്ന് അവർക്ക് ഉച്ചഭക്ഷണം പൊതിയുന്ന കൂട്ടത്തിൽ ഒരു പൊതിയും കൂടി അഡീഷണൽ അവർ വാങ്ങി കൊണ്ടുവന്നിട്ട് അത് മാതൃജ്യോതിയിലുള്ള എല്ലാവർക്കും കൊടുത്ത് അത് ഞങ്ങൾ കഴിച്ചതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങളത് കണ്ടു, മാതൃജ്യോതിയിൽ എത്രത്തോളം ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ വിദ്യാർത്ഥികളും ഈ അമ്മമാരെയൊക്കെ കാണണം, അപ്പോൾ അവരോടൊപ്പം സന്തോഷം പങ്കിടണമെന്ന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയിലെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi Prashant. നന്ദി, നമസ്കാരം.